ബിഗ് ബോസ് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട മത്സരാർത്ഥികളാണ് ജാസ്മിനും ഗബ്രിയും. ഇരുവരുടെയും കോംബോയ്ക്കെതിരെ വലിയ വിമർശനം ഹൗസിനകത്തും പുറത്തും ഉണ്ടായിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പാണ് ജാസ്മിൻ കൊച്ചിയിലെ ഫ്ളാറ്റിൽ തനിച്ച് താമസം മാറിയ കഥകളും പുറത്തുവന്നത്. പൊതുപരിപാടികളിലും ഉദ്ഘാടനങ്ങളിലുമെല്ലാം ജാസ്മിൻ ഗബ്രി എന്ന ജോഡിയായിട്ടാണ് താരങ്ങൾ എത്താറുള്ളത്. ഇരുവരും ജീവിതത്തിലും ഒന്നിക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട്. എങ്കിലും സുഹൃത്തുക്കളായി തുടരുകയാണെന്നാണ് രണ്ടാളും പറയുന്നത്. ഇടയ്ക്ക് യൂട്യൂബ് ചാനലിലൂടെ രസകരമായ വീഡിയോസുമായി ഗബ്രിയും എത്താറുണ്ട്. ഇപ്പോൾ ഇരുവരും ഒരു അഡ്വഞ്ചർ ടൂറിലാണ്. ബാക്ക് പാക്ക് ബിയോണ്ട് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് വഴിയാണ് മേഘാലയ ട്രെക്കിങ്ങിന് ഇരുവരും എത്തിയത്. പ്രൊമോഷൻ പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഈ യാത്ര. മലകൾക്കിടയിലൂടെ കാടുകൾക്കിടയിലൂടെയും വെള്ളച്ചാട്ടങ്ങൾക്കിടയിലൂടെ ഈ ട്രെക്കിംഗ് ഉണ്ടാകുമെന്ന് ഗബ്രി വീഡിയോയിൽ പറയുന്നുണ്ട്. ബാംഗ്ലൂർ എയർപോർട്ടിൽ ഫ്ലൈറ്റ് ഡിലേ ആയതോടെയാണ് ആരാധകരോട് ട്രിപ്പ് വിശേഷങ്ങൾ പങ്കിട്ടെത്തിയത്. ഇതിനിടെ ബാംഗ്ലൂർ എയർപോർട്ടിൽ 1000 രൂപയുടെ ഗീ റോസ്റ്റ് ഓർഡർ ചെയ്ത് കഴിക്കുകയാണെന്നും ഗബ്രി പറയുന്നുണ്ട്. പക്ഷേ താൻ ഓർഡർ ചെയ്തത് ചിക്കൻ ദം ബിരിയാണിയാണെന്ന് ജാസ്മിൻ പറയുമ്പോൾ രാവിലെ 7:09-നാണ് ജാസ്മിൻ ചിക്കൻ ദം ബിരിയാണി കഴിക്കാൻ ഓർഡർ ചെയ്തതെന്നും ഗബ്രി കളിയാക്കുന്നുണ്ട്. എന്നാൽ തനിക്ക് ഭയങ്കര വിശപ്പുണ്ടെന്നും 7 മണിക്കൂർ ഫ്ലൈറ്റ് ഡിലേ ആണെന്നും ജാസ്മിൻ പറയുന്നു. വിശപ്പ് സഹിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഗീ റോസ്റ്റ് ആദ്യം കഴിച്ചതെന്നും പറയുന്നുണ്ട്. ആദ്യം ജാസ്മിൻ ട്രക്കിങ്ങിന് പോകാൻ താല്പര്യമില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ട് അടിപൊളിയാണ്, വെള്ളച്ചാട്ടമൊക്കെ നല്ല രസമാണ് എന്നൊക്കെ കൊതിപ്പിച്ചു. അത് കേട്ടാണ് ഞാനും കൂടെ വരാമെന്ന് പറഞ്ഞത്. പക്ഷേ ഇന്നാണ് ഇവൻ പറയുന്നത് നടക്കണം, ഓടണം, ചാടണം, ഈ ഭാഗം കൊണ്ട് നടക്കണം, അതാക്കണം ഇതാക്കണം എന്നൊക്കെ. കഷ്ടപ്പാടുകൾ ഉണ്ടെന്ന് പറഞ്ഞിരുന്നില്ല. ആകെ നല്ല കാര്യങ്ങൾ മാത്രം പറഞ്ഞു. തനിക്കിടയ്ക്ക് ഫുഡ് കഴിച്ച് വയറിന് പണി കിട്ടിയ കഥയും ഗബ്രി പറയുന്നുണ്ട്. പിന്നീട് രാവിലെ തൊട്ട് ബാംബു ട്രക്കാണ്, ലോകത്തെ തന്നെ മോസ്റ്റ് ഡേഞ്ചറസ് ബാംബു ട്രക്കാണ് എന്നൊക്കെ ഗബ്രി പറയുമ്പോൾ അന്തം വിട്ട് നോക്കുന്ന ജാസ്മിനെയും വീഡിയോയിൽ കാണാം. കഴിഞ്ഞ ദിവസം 1.20 ലക്ഷത്തിനടുത്ത് വിലയുള്ള ഐഫോൺ പ്രോ മാക്സ് ജാസ്മിൻ സ്വന്തമാക്കിയ വീഡിയോ യൂട്യൂബിൽ പങ്കുവച്ചിരുന്നു. ഗബ്രിക്കൊപ്പം തന്നെയാണ് താരം ഫോൺ വാങ്ങാൻ പോയതും. നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ ജാസ്മിനെ ആശംസ അറിയിച്ചെത്തിയിരിക്കുന്നത്. എന്തൊക്കെ ബഹളമായിരുന്നു, കൈ പിടിച്ചെന്നോ കെട്ടിപ്പിടിച്ചെന്നോ, എന്നിട്ടിപ്പോൾ എന്തായി, ഇതേ പിള്ളേർ ഒരുമിച്ച് ട്രിപ്പ് പോകുന്നു, അന്ന് പറഞ്ഞവരുടെയൊക്കെ അണ്ണാക്കിൽ അടിപോയി, അടിച്ചു പൊളിക്കു പിള്ളേരെ എന്നൊക്കെ കമൻറ്റുകൾ നിറയുന്നുണ്ട്. കൂടുതൽ കമൻറ്റുകൾ ഗബ്രി ജാസ്മിൻ കോംബോയെക്കുറിച്ചായിരുന്നു. എന്ത് രസമാണ് ഈ കൂട്ടുകെട്ട് കണ്ടോണ്ടിരിക്കുക എന്നാണ് പലരും കുറിച്ചിരുന്നത്. ഇത്രയും സൗഹൃദമായ സ്ഥിതിക്ക് എന്തുകൊണ്ട് രണ്ടുപേർക്കും വിവാഹം കഴിച്ചുകൂടാ എന്ന ചോദ്യവും പലരും ഉയർത്തുന്നുണ്ട്. മറ്റുള്ളവർക്ക് അസൂയ തോന്നിക്കാൻ പറ്റും വിധത്തിൽ ജീവിക്കുന്നത് ഒരു ഭാഗ്യമാണെന്നായിരുന്നു വേറൊരു കമൻറ്റ്.